എന്നത്
ഈ സാരിയും വലിച്ചു വെച്ച് പോയത് എന്നാ കാണാൻ പോയതാടാ?
എന്ത് ചെയ്യാനാമേ, ഇവിടെ വീട്ടിൽ നിന്ന് സ്ഥിരം കിട്ടിയ കാറുമായിട്ടൊരു യാത്ര പോയിട്ട് അത് ടയർ പഞ്ചറായ വഴി കിടക്കണം, പെട്രോളും തീർന്നു.
ആ
എന്ത് സാധനം കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ഗുണം പിടിച്ചിട്ടുണ്ടോ?
ആ വണ്ടി പെട്രോൾ കുടിക്കുന്ന ആന വെള്ളം കുടിക്കുന്ന പോലെയാണ്.
ഇവിടെ വന്നേടി, ഇങ്ങോട്ട് വന്നേ. നിന്റെ അപ്പനോട് പറയണം ഒരു പെട്രോൾ ടാങ്ക് ഇവന് സ്ത്രീധനമായിട്ട് കൊടുക്കണമെന്ന്. അല്ലെങ്കിൽ നിന്നുമായിട്ടുള്ള ബന്ധം ഈ വീട്ടിൽ തുടരാൻ പറ്റത്തില്ല. മനസ്സിലായോ?
മതി മതി മതി, അങ്ങനെ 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 വേണ്ട, വിട്ടുകളാ.
എന്നെ വിട്ടുകളയാൻ.
പിന്നെ നാളെ നമുക്ക് ലോങ് പോകണ്ട, അതാണ്.
എടാ, നമുക്ക് പോകേണ്ടത് ഗുരുവായൂർ അമ്പലത്തിലാണ്. അതിന് നീ എന്തിനാ ലോങ് പോകുന്നേ? നീ ലോങ്ങല്ല പോകണ്ടേ, ഗുരുവായൂർ അമ്പലത്തിലാണ് നമുക്ക് പോകേണ്ടത്.
ഇതൊക്കെ നീ കേൾക്കണ്ടല്ലോ, ഇതൊക്കെ നീ കേൾക്കണ്ടല്ലോ.
അവിടെ പോയെങ്കിലേ ഇതിനെല്ലാം തീരുമാനം ഉണ്ടാവത്തുള്ളൂ.
എന്താ കാര്യം? ഈ ഞാനൊന്നും പറയണില്ല. നിന്നെ എന്നിവിടെ വന്നു അന്ന് മുതൽ ദൈവത്തിനാണ് സത്യം ദുരിതം തന്നെ കേട്ടോ. ഓ
ചേട്ടാ ചേട്ടാ അങ്ങനെ പറയരുത് കേട്ടോ. 9 വർഷം വരെ എന്റെ പുറകെ നടന്ന് എന്നെ പ്രേമിച്ചിട്ട് എന്നെ കെട്ടിക്കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഇങ്ങനെയാണോ പറയണേ?
അന്നത്തെ ഒരു വെറുതെ നേരം പോകും, അത്രേ ഉള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തോ ഉള്ളേ?
സ്വന്തമായിട്ടാ എനിക്കിവിടെ ബാലരാമപുരത്തൊരു ചിറ്റയുണ്ട്, പിന്നെ തകഴിലൊരു അമ്മൂമ്മയുണ്ട്.
ആ
ഇതൊക്കെ എന്റെ സ്വന്തമല്ലേ?
പിന്നെ ഞാൻ തന്തേം തള്ളയും പിന്നെ ആരാടേ?
എന്റെ അച്ഛനുണ്ട് സ്വന്തമല്ലേ, അമ്മയുണ്ട് സ്വന്തമല്ലേ?
ആ
പിന്നെ നീ സ്വന്തമല്ലെന്ന് പറഞ്ഞാ എന്താ?
ആ
അതല്ല, ഈ വീട്ടിനകത്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തുണ്ട്?
അത് വിട്.
എല്ലാം ഞാൻ തന്നെയല്ലോ കൊണ്ടുവന്നത്.
എടി,
എന്റെ അച്ഛനും അമ്മയും ഇവിടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഗ്രൈൻഡർ എല്ലാം കൊണ്ട് തന്നില്ലേ ഇവിടെ? TV, car, ഇനി എന്തൊക്കെ വേണം അതെല്ലാം എന്റെ അച്ഛനും അമ്മയും തരാന്ന് പറഞ്ഞില്ലേ?
നീ ഒന്ന് പോയി തരുവാണെങ്കിൽ ഇവനൊരു സെക്കൻഡ് ഹാൻഡ് പെണ്ണിനെ ഞാൻ ഒപ്പിച്ചു കൊടുത്തോളാം.
അതെ അതെ.
ആ
ഞാനേ എന്റെ അച്ഛനും അമ്മയും വിളിച്ചിട്ടുണ്ട്, എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാൻ വന്നോളൂ.
ആ പിന്നെ
പിന്നെ അവരോട് വന്ന് ഞങ്ങളങ്ങ് മുങ്ങിക്കെട്ടി
നിന്റെ അപ്പൻ വരട്ടെ, കാണിച്ചു നോക്കാം. ഇവിടെ ഈ വീട്ടിൽ ആരാ കുടുംബം ഭരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ ആ വരട്ടെ.
അതിനെ
വരട്ടെ ഇങ്ങോട്ട്.
ആ എന്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട് കേട്ടോ.
കാണണോ കാണാം.
എന്നാ പിന്നെ നിന്റെ അച്ഛനമ്മ വന്ന് ഇവിടെ അങ്ങ് മറിക്കും.
ആ വരട്ടെ, കാണിച്ചു തരാം ഞാൻ.
ആ പിന്നെ എന്ത്
ദേ വരുന്നുണ്ട്. മോളെ.
നമസ്കാരം.
അമ്മ
സന്തോഷം.
നമസ്കാരം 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 നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
നല്ല വിശേഷം.
അതെ.
ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു.
ആ
ദേവലോകത്തുനിന്ന് ചന്ദ്രൻ വിളിച്ചു പറഞ്ഞു.
ദേവലോകത്ത് ചന്ദ്രനല്ലേ ഇന്ദ്രനല്ലേ?
എടാ, ദേവലോകത്ത് ചന്ദ്രനാണോ ഇന്ദ്രനാണോ എനിക്കറിയത്തില്ല. എന്റെ അളിയൻ കോട്ടയം ദേവലോകം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇവിടുത്തെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടുത്തെ അയൽവാസികളെയും വിളിച്ചു പറഞ്ഞു, എന്റെ മോളെ നിങ്ങൾ ഇവിടെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ ഇത് തിരക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ആ,
അതെന്നാ തിരക്കാനാ? നിങ്ങള് നിങ്ങളുടെ മകളെ അങ്ങ് മാനസികമായിട്ട് പീഡിപ്പിക്കണമെന്ന് അറിഞ്ഞെങ്കിൽ നിങ്ങൾ അങ്ങ് തിരിച്ചു കൊണ്ടുപോയിക്കോളൂ, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് എന്താ പ്രശ്നം?
അങ്ങനെ തിരിച്ചു കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ.
സന്തോഷം.
അങ്ങ് വെച്ച് താമസിപ്പിക്കണ്ട, കൊണ്ടുപോട്ടെ.
അമ്മ അമ്മ എന്നെ എന്നും എന്നെ വഴക്ക് പറയും, എന്നെ അടിക്കും, എന്നെ ഇടിക്കും, എല്ലാം ചെയ്യും അമ്മ. എനിക്കിവിടെ കിടക്കാൻ പറ്റില്ല.
സാരമില്ല, അമ്മ അച്ഛനും വന്നില്ലേ? പോട്ടെ പോട്ടെ മോളെ, പോട്ടെ.
അയ്യോ അങ്ങനെ പോവല്ലേ, എന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിട്ട് പോവമ്മ.
അയ്യ, ഇപ്പൊ ഇവിടുന്ന് പോണ കാര്യല്ല പറഞ്ഞത്.
പിന്നെ
ഓ, നിന്നെ ആശ്വസിപ്പിച്ചതാ പെണ്ണേ.
ആ
ഇതിനൊരു
കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ.
ആ അതെ.
എന്നാ തീരുമാനം? നിങ്ങളുടെ മകളെ വിളിച്ചോണ്ട് കൊണ്ടുപോകൂ.
അതെ എടാ പുഷ്കര, നിന്റെ അടുത്തോട്ട് ഞങ്ങളെ മോളെ എങ്ങനെ അയച്ചോ അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഓ പിന്നല്ലേ.
നിങ്ങളെ മോളെ നിങ്ങൾ ചുമന്നിട്ട് പോന്നേ.
അങ്ങനെയല്ല, അതിനൊക്കെ ചില ചടങ്ങുകൾ നടത്തിയാണല്ലോ ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്.
അതെ,
ആ ചടങ്ങുകൾ നടത്തി തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോവുള്ളൂ.
ഇതാരാ ഈ പുള്ളിനെ കല്യാണത്തിന് കണ്ടില്ലല്ലോ.
കല്യാണത്തിനില്ലായിരുന്നു, 3 വെട്ടുകേസിൽ അളിയൻ പൂജപ്പുര സെൻട്രലിൽ കിടക്കുമായിരുന്നു. ഇപ്പൊ പരോളിൽ
ആണാ?
ആ പറയുന്ന മര്യാദയ്ക്ക് അങ്ങ് അനുസരിച്ചോ, ആ നല്ലത്.
ഇറങ്ങിയിരിക്കുക. അതെ,
അല്ലെങ്കിൽ എന്ത് ചെയ്യും?
അല്ലെങ്കിലോ എന്ത് ചെയ്യുന്നത് കാണിച്ചു തരാം. എന്റെ ടീം പുറത്ത് നിൽപ്പുണ്ട്, 3-5 പേര് അങ്ങോട്ട് നോക്കിക്കേ, കണ്ടാ? അവരെ ഇങ്ങോട്ട് വിളിക്കണോ?
എടാ എടാ, പൂച്ചക്കുഞ്ഞുങ്ങളെ കാണിച്ച് ചുമ്മാ പേടിപ്പിക്കാടാ. അതിലും വലിയ ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടുള്ളവരാ.
ആ വിവരം അറിയും, വിവരം അറിയും, വിവരം അറിയും കേട്ടോ.
വിടമ്മ വിടമ്മ വിടമ്മേ.
കണ്ണൂർ ജയിലേ ആണെങ്കിൽ കൊള്ളാ,
ആ
അപ്പൊ പെണ്ണുങ്ങൾക്കോ?
അവർക്ക് അട്ടക്കുളം ഇങ്ങനെയുണ്ട്.
അപ്പൊ അതുപോലെ ചടങ്ങെടുത്ത് ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങളെ പെണ്ണിനെ ഞങ്ങൾ എങ്ങനെ അങ്ങോട്ട് വിട്ടോ അതുപോലെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്.
കൊണ്ടുപോകും.
ഇതിനെന്നാ ചടങ്ങ്? ഞങ്ങൾക്കൊരു പരാതിയില്ല. നിങ്ങൾ നിങ്ങളുടെ പെണ്ണിനെ കൊണ്ടുപോക്കോ.
ഓക്കെ,
ചുമന്നിട്ട് പൊക്കോന്നേ, ചുമന്നിട്ട് പൊക്കോ.
കൊണ്ടുപോക്കോന്നേ.
നീ കല്യാണം കഴിക്കാൻ വേണ്ടി ഞങ്ങളുടെ നാട്ടിലോട്ട് വന്നപ്പോ നീ പന്തലിൽ കയറുന്നതിന് മുമ്പ് കിണ്ടി കഴിയായിരുന്നോ?
ആ ആ ഞാൻ അയ്യേ
കഴിയായിരുന്നോ?
ഞാൻ
ആരെന്താ?
കിണ്ടി കൊണ്ട് നിന്റെ കാല് കഴിയായിരുന്നോ?
ആ അതങ്ങനെയാണല്ലോ, ചെറുക്കൻ പന്തല് വരുമ്പം കാല് വെള്ളം കഴുകാണല്ലോ പന്തലിലേക്ക് കയറ്റുന്നത്.
ആണല്ലോ. അപ്പൊ ഞാനിവിടെ നിൽക്കും, ആ കിണ്ടി വെള്ളം അങ്ങോട്ട് കൊടുക്കടി, എന്റെ കാല് കഴുക, എന്നിട്ട് വേണം എനിക്ക് നിന്റെ പെരക്കകത്തോട്ട് വരാൻ. കഴുക.
കഴുക്, എന്താ നോക്കണേ, കഴുക്.
എന്തൊക്കെ ചടങ്ങാ എന്റെ പൊന്നെ.
എന്തേ നമ്മള് കല്യാണം കഴിച്ച് എങ്ങനെയാണ് അങ്ങനെ കൊണ്ടു തിരിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുന്നത്?
അത് കാണട്ടെ.
ഒന്ന്
ഹലോ,
ഇത് പിടിച്ചാടാ, പിടിക്കടാ, കഴുകടാ കാല്.
കഴുകടാ കാല് കഴുകാൻ.
കഴി കഴി. അവൻ ഗുണ്ടകളായിട്ടാണോ നിന്നെ കഴിവ് കഴിക്കരുത്.
വേണ്ടാ, നീ എന്നാ കാണിക്കാൻ പോവാ?
കഴുക.
നിന്റെ അപ്പം കഴുകും. ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോ ആ കഴുക്ക് നടക്കേല.
ഇടി ചുമ്മാ ഇടി ഗുണ്ട കളിക്കുന്ന അവൻ കഴിവ്
എന്ന്
അതെ അതെ, തള്ളയോടും മക്കളോടും ഒക്കെ എല്ലാവരോടും കൂടി പറയാണ്, മര്യാദയ്ക്ക് പറയുന്നത് അനുസരിച്ചോ.
മോൻ കഴിവടാ.
പിള്ളേരെ
അല്ല പേടിച്ചിട്ടൊന്നും അല്ല, ഞാൻ ഇത് കഴുകി ചടങ്ങ് കഴിച്ചേക്കാം, അത്രയല്ലേ ഉള്ളൂ.
ആ ഒഴിഞ്ഞു പോവാണെ പോട്ടെ, ഒഴിഞ്ഞു പോവാണെ പോട്ടെ.
ആ,
ഓ കാല് നിറയെ വളം കഴുകി
മതി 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 മതി, ബാ ബാ ബാ.
കേറിക്കോ.
ഈ പനനീരെ കൊടുത്തേ, പനനീര് കളിച്ചേ.
അല്ല പനിനീര് ഞാൻ വന്നപ്പോ നിങ്ങൾ എന്നെയാണ് തളിച്ചത്.
അതെ, പനനീര് ഞാൻ നിങ്ങളെ തളിച്ചില്ലേ, അതുപോലെ നീ തിരിച്ചു ചെയ്യണം.
ആ
തിരിച്ച് തിരിച്ച്.
ചടങ്ങുകളെല്ലാം തിരിച്ചു ചെയ്യണം. പനനീര് തളിക്കടാ ഞങ്ങളെ.
ഞാൻ തളിക്കണത്
നാസരം വായിക്കേ, നാസരം പനനീര് കളിക്കുന്നത്.
നീ കളിച്ചു പോട്ടെ
കൊടടാ.
മതി മതി.
ഇനി മറ്റേ ചന്ദനം തൊടിക്കേ,
ചന്ദനം ചന്ദനം തൊടിക്കട്ടെ. ആ മോളെ,
അതുണ്ട്.
ചന്ദനം തൊടിക്കേ,
ഈ ചന്ദനം അവന് തൊട്ട് കൊടുക്ക്.
അയ്യ, എനിക്കൊന്നും വയ്യ അവനിത് കൊട്ടോട്ട് കൊടുക്കാൻ.
തൊട്ട് കൊടുക്ക അങ്ങോട്ട്, ഇതൊരു ചടങ്ങല്ലേ. തൊട്.
പോട്ടെ, ഒഴിഞ്ഞു പോട്ടെ.
നീയും തൊട്ട് കൊടുക്കടാ,
അതല്ല ഇതെന്തൊരു ചടങ്ങ് ഇത്?
തൊട്ട് കൊടുക്ക. മോളെ, ഇനി ആ ചന്ദനം അങ്ങ് മാറ്റിയേക്ക്.
മാറ്റാൻ ഇതൊക്കെ എന്ത് ചടങ്ങാ?
വായിച്ചകളാ. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ചടങ്ങാണ് മോതിരം ഊരൽ ചടങ്ങ്.
എന്ത് മോതിരം?
മോതിരം ഊരൽ ചടങ്ങ്
മോതിര ഊരല്ല, മോതിര ഇടൽ ചടങ്ങാണ്.
അത് അന്ന് ഇട്ടത്, ഇപ്പൊ ഇട്ട മോതിരം ഞങ്ങൾ ഊരാൻ വന്നിരിക്കുകയാണ്.
ആ ഇതെന്ത് മര്യാദകേടാണ് ഈ കാണിക്കണമെന്ന് ഞാൻ ആലോചിക്കണത്.
അതിന് നിങ്ങൾ എന്ത് മര്യാദ പറയണേ?
എന്ത് മര്യാദകേട്?
ഞങ്ങൾ ഞങ്ങളുടെ പെണ്ണിനെ കൊണ്ടുപോവാണല്ലോ.
ഹലോ,
ആ, അപ്പൊ ഈ ചടങ്ങ് നടത്തിയേ പറ്റൂ.
അതെ,
പറയുന്ന മര്യാദയ്ക്ക് അനുസരിച്ചോ, അതാ നല്ലത്. വെറുതെ എന്റെ സ്വഭാവം മാറ്റരുത്
അനുസരിച്ചോ? അവന്റെ
മോതിരം ഊരൽ ചടങ്ങ് നടക്കട്ടെ
കേട്ടല്ലോ.
കത്തിരിക്കണ കണ്ടാ കൊറേ ഗുണ്ടകളുണ്ട്, നീ അനുസരിച്ചോ?
കേട്ടേ, മോതിരം ഊരൽ ചടങ്ങ് നടക്കട്ടെ, നടക്കട്ടെ.
ആ, നാദസ്വരം മാറ്റു.
നാസരം നാസരം.
അപ്പൊ ആ ചടങ്ങ് അങ്ങ് ഭംഗിയായിട്ട് നടന്നു. ഇനിയാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. നീ കെട്ടിയ താലി അങ്ങോട്ട് ഊരിയെടുക്കുക.
അതിനാണ് ഞാനന്ന് താലി കെട്ടിയല്ലേ എല്ലാവരും മുമ്പ് വെച്ച്.
താലി ഊരൽ ചടങ്ങ്. ഊറ താലി.
അച്ഛൻ ഞാനത് അവിടെ വെച്ച് കെട്ടി. ഇനിയിപ്പോ നിങ്ങൾ പെണ്ണിനെ
പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. താലി ഊരാൻ പറഞ്ഞാ താലി ഊരണം.
ആ
താലി ഊരി അങ്ങ് കൊടുക്കുക, അതുവഴി അവളങ്ങ് പൊക്കോളും.
ആണല്ലേ?
ആ
ഓക്കെ, എന്നാ
നാസരം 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 മേളം.
ആ, ഊരിക്കോ ഊരിക്കോ ഊരിക്കോ.
അതെന്റെ ചടങ്ങ് കഴിഞ്ഞു.
ഇനി നമുക്ക് മാല ഇടൽ ചടങ്ങുണ്ടല്ലോ.
ആ മാല എടുക്കാം. പിന്നെ മാല എടുത്ത് ചടങ്ങുണ്ട്. മാല
നമ്മ ഇത് പിടി.
ഇതെന്നാ
നാസരം നാസരം മേളം നടക്കട്ടെ.
ഇതൊക്കെ എന്താന്ന്?
ഇതൊക്കെ കല്യാണത്തിന്
ആ, പിടി പിടി. ഇട്ടോ.
അയ്യോ,
ഊരാൻ പറ, അത് ഊരി ഊരി എടുക്കാൻ പറ.
ആ മാല ഊരിയെടു, ഊരിയെടുക്ക്.
ഊരെടുക്കാൻ.
എന്തൊക്കെ
ഇതൊക്കെ എന്തൊക്കെ ചടങ്ങുകളാണ് നിങ്ങളുടെ നാട്ടില്.
മാല ഇനി ഐശ്വര്യമായിട്ട് കൈ തന്നെ.
ആ, അതൊക്കെ ഇങ്ങനെ തന്നെയാ.
ഇത് ഊരണ്ടേ?
ഇത് നീ തന്നെ ഊരിക്കടി. ഓ
അവനെ അവനെ
അളിയ മാല പിടിച്ചേ. ഇനി ഐശ്വര്യമായിട്ട് രണ്ടുപേരുടെ കൈ പിടിച്ചേ. കൈ പിടിക്ക് പറയാം.
കൈ പിടിക്കടാ, നിനക്കെന്നാ ഇത്ര വെറ?
കൈ പിടിച്ചേ. മൂന്ന് വട്ടം കറങ്ങിക്കേ. മൂന്ന് വട്ടം കറങ്ങിക്കേ.
കറങ്ങിക്കോ, പോട്ടെ അങ്ങോട്ട്.
മൂന്ന് വട്ടം കറങ്ങിക്കോ. പുറകോട്ട്.
മുന്നോട്ടല്ല, പുറകോട്ട് ഇറങ്ങണം. പുറകോട്ട്
നാസരം നാസരം.
അവളുടെ
പുറകോട്ട് പുറകോട്ട് പുറകോട്ട്.
മൂന്ന് വട്ടം മൂന്ന് വട്ടം മൂന്ന് വട്ടം മൂന്ന് വട്ടം.
തീർന്നല്ലോ നിങ്ങളെ ചടങ്ങ്.
തീർന്നെങ്കിൽ കൊണ്ടുപോ. ഇനിയും
കൊണ്ടുപോ നിങ്ങളെ മോളെ ഇവിടുന്ന് ചുമന്നോട്ട് പോ, ഇങ്ങോട്ട് പോ.
കഴിഞ്ഞു.
അങ്ങനെ അങ്ങനെ ചുമ്മാ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ആ ആ
ഞങ്ങള് ഈ പെണ്ണിനെ ഇങ്ങോട്ട് അയച്ചിട്ട് അന്ന് വൈകുന്നേരം അടുക്കള കാണാൻ വരുവാന്നും പറഞ്ഞൊരു ചടങ്ങിന് ഞങ്ങൾ വന്നായിരുന്നു.
അതെ
ആ വന്നായിരുന്നു.
വന്നായിരുന്നു.
അന്ന് ഇവിടുന്ന് ചായ കുടിച്ച് പോയായിരുന്നു.
അത് ചായ കൂച്ചുകൾ ഞങ്ങള്. അന്നേരം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, TV ഒക്കെ തന്നിട്ടുണ്ട്.
അതെ.
കാറ്.
കാറും തന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം ഇങ്ങ് എടുക്കാം. അളി ആ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊക്കെ അകത്ത് എടുത്തോ
അതൊക്കെ എടുത്തോണ്ട് പോണ മോശം.
അല്ല ഛേ,
എടുത്തോ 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 വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജ്.
അല്ലല്ല, നമ്മളെ ബന്ധുക്കളല്ലേ, അതൊക്കെ എടുത്തിട്ടുള്ള മോശ കാര്യമല്ലേ? അയ്യേ, നാട്ടു നടപ്പ് അങ്ങനെ ഇല്ലല്ലോ.
അല്ല, നാട്ടു നടപ്പ് പോലെ അല്ലല്ലോ നിങ്ങൾ എന്റെ കൊച്ചിനെ നോക്കിയത്. അപ്പൊ നാട്ടു നടപ്പ് ഇങ്ങനെ നടത്താന്ന് വെച്ചു എന്നാ?
കാര്യം വേറൊന്നുമല്ല, ഈ വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞപ്പോ എന്റെ നടുവിനൊക്കെ വേദനയാ. അതവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ കൊണ്ടുപോട്ടെ അല്ലേ മോനെ?
അച്ഛാ, ആരെ വിശ്വസിച്ചാലും ഈ അമ്മച്ചിനെ വിശ്വസിക്കരുത്.
അതെ അതെ.
എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ഇവരാ.
ആണോ?
ആ
അപ്പൊ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊക്കെ എടുത്തോ എടുത്തോ എടുത്തോ. ഒരു മേളം കൂടെ വായിച്ചത് എടുക്കുമ്പോ ഒരു മേളം നടന്നോട്ടെ. അതെങ്ങനെ അകത്തുനിന്ന് എടുത്തോ. അതെ.
വാ. അപ്പൊ ഏതാണ്ട് പ്രധാനപ്പെട്ട ചടങ്ങൊക്കെ തീർന്നിരിക്കുകയാണ്.
ആ
ഇനി അമ്മയായിട്ടുള്ളൊരു ചടങ്ങാണ്.
അതെ,
അമ്മ ഇങ്ങ് വരിക.
ഇനി ഒരു ചടങ്ങുമില്ല, എല്ലാം കഴിഞ്ഞല്ലോ മോനെ.
അല്ല, അമ്മ ഇങ്ങ് വരിക.
എന്റെ ആഗ്രഹമായിരുന്നു ആ വാഷിംഗ് മെഷീൻ, അതും കൊണ്ടുപോയി.
അമ്മേ, അമ്മേ, അമ്മയുടെ രണ്ട് കയ്യിലും വലിയ രണ്ട് വള കിടപ്പില്ലേ?
സാരമില്ല, പോട്ടെ. എന്തോ ഉണ്ടല്ലോ.
ഇതും ഞങ്ങൾ അടുക്കള കാണാൻ വന്നപ്പോൾ തന്നതാണ്. അപ്പോൾ ഇത് ഊരൽ ചടങ്ങാണ്. ഇനി അമ്മയുടെ വള ഊരൽ ചടങ്ങ് അത് നീ തന്നെ അങ്ങ് നടത്തിക്കോ.
അതെ അതെ, ഞാൻ തന്നെ ഊരിയെടുത്തേക്കാം, അതല്ലേ നല്ലത്.
നീ തന്നെ ഇട്ട് കൊടുത്തു.
അമ്മേ, എന്തായാലും ഇത്രയ്ക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചില്ലേ, അപ്പൊ ആ വളയും കൂടെ എങ്ങ് ഊരി തന്നേക്ക്.
എൻ്റെ വീട്ടിൽ വന്നിട്ട്, എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വള ഊരാൻ മാത്രം നീ വളർന്നോടി?
ആ ആ, ഞാൻ വളർന്നു അമ്മ, എൻ്റെ വള ഇങ്ങ് തന്നേക്ക്, വള തന്നേക്ക്.
നീ ഇയാളുടെ ഭാര്യയാണ്, നിന്റെ സ്വപ്നം നടക്കേലടി.
അത് നടത്തിയിട്ടേ ഞാൻ പോവുള്ളൂ.
അന്ന് കാണണല്ലോ മോനെ. ആഹാ, ഊരത്തില്ലടി,
അമ്മ വള ഊരിക്കാം അമ്മേ, വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട അമ്മ, ആ വള ഇങ്ങ് ഊരിക്കോ.
ഞാൻ ഊരത്തില്ലടി.
ദേ 5 5 10 പവന്റെ വളയാ.
5 5 10 പവന്റെ വള ഈ കയ്യെ കിടക്കും.
ആ, അന്നൊന്ന് കാണണം.
കാണാം.
ഊരിക്കോ അമ്മേ, അതങ്ങ് ഊരിക്കോ, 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 വള ഊരിക്കോ അമ്മേ, അമ്മേ വള ഊരിക്കോ, വള ഊരിക്കോ അമ്മേ.
നീ വാ വാ, നീ വാടി, എന്റെ കയ്യിലെ വള ഊരടി. നടക്കേലടി, ഊരത്തില്ലടി, താ നടക്കേലടി. എടാ മോനെ, നടക്കേല.
ആഹാ, എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വള അങ്ങനെ തള്ളട്ട് ഞെളിയണ്ട. ഊരാളെ വള എന്നിട്ട് ഓടിക്കരുത്, വെട്ടിക്കൊല്ലും ഞാൻ.
ആണോ ഊരി കൊടുക്കാതെ ഇങ്ങനെ വെറുതെ.
ഊരിത്താ വള, ഊരിത്താ വള, ഊരിത്താ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഊരി വള, ഇങ്ങോട്ട് ഊര്.
അടി മോളെ, ഒരു കാര്യം കൂടി, ഒരു കാര്യം.
എന്തേ എന്തേ?
എന്നതൊക്കെയാന്ന് പറഞ്ഞാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നല്ലോ.
ആ
നീ ഒരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ വലിയ സ്വപ്നമായിരുന്നു ഈ വള. ഞാൻ ഈ വള ഇട്ടുകൊണ്ട് നമ്മുടെ അയൽക്കൂട്ടത്തിൽ സിന്ധുവിൻ്റെയും മഞ്ജുവിൻ്റെയും ഒക്കെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഗമ, അതെൻ്റെ ഒരു വലിയ സന്തോഷം. ഇതെങ്കിലും നീ ഒന്ന് വിട്ടുവീഴ്ചയേ.
ഇല്ല ഇല്ല, ആ പരിപ്പ് ഈ കൊലത്തില് വേവൂല.
പറയുന്ന കേക്കടി മോളെ.
ഊരി
മോനെ, അയ്യോ, എന്റെ കൈ, അയ്യോ
ഊരി
ചൂരമ്മ
അയ്യോ,
ആ
കണക്കായി പോയി തൊള്ളച്ചി.
എന്റെ വലതേ കിടന്ന വള ഇവളൂരി, എന്റെ ഇടതേ കിടന്ന ഈ വള ഊരി. ഞാൻ ഇനി നാട്ടുകാരുടെ മുന്നേ എങ്ങനെ നോക്കൂ? അയ്യോ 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 അയ്യോ.
വാ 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 വാ, പോയേക്കാം.
അല്ല വള
വാ മോളെ, വരിക.
ആ വാ മോളെ, നമുക്ക് പോവാം.
വാ മോളെ. അപ്പൊ ചടങ്ങെല്ലാം കഴിഞ്ഞു, ഞങ്ങൾ പോവുകയാണ്.
പോ പോ പോ,
അയ്യോ,
നാഥൻ നാഥൻ
ആ.
ഇങ്ങോട്ട് ഓടി. ഇതതിനൊക്കെ ആരെ കിടന്ന് വിളിക്കുന്നേ? ഹലോ ഹലോ, ആ മനസ്സിലായി.
ഹലോ, ഞാനാ നിങ്ങളുടെ ഹൗസ് ഓണർ. അതെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്.
എന്താണ്
4 മാസത്തെ വാടക കുടിശ്ശികയുണ്ട്.
അത്? പിന്നെ ഞാൻ 2 മാസം കൂടെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് തരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
വേണമെന്നില്ല വേണമെന്നില്ല, ഞാനതങ്ങ് ക്ഷമിച്ചു. നമ്മൾ 11 മാസത്തേക്ക് എഴുതിയ എഗ്രിമെന്റ് നാളെ അങ്ങ് അവസാനിക്കുക.
അറിയാം.
നാളെ എല്ലാരും കൂടെ കൂടും കുടുക്ക എടുത്തോണ്ട് ആ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിയേക്കണം, കേട്ടല്ലോ?
അയ്യോ, അതങ്ങനെ അങ്ങനെ പറയല്ലേ.
പറയുന്ന മര്യാദയ്ക്ക് കേട്ടോണം. നാളെ ഇറങ്ങിക്കോണം എല്ലാരും, അല്ലെ ഞാൻ എന്റെ ആൾക്കാരുമായിട്ട് വന്ന് പിടിച്ചിറക്കും, കേട്ടല്ലോ?
എന്നാ പറ്റിയേ?
എന്നാ പറ്റിയെന്നോ?
ആ
എടാ, നാളെ കൂടും കുടുക്ക എടുത്തിട്ട് ഇവിടെ ഇറങ്ങണം. ഹൗസ് ഓണറാ വിളിച്ചത് ഇപ്പോ.
അയ്യോടാ എന്റെ പൊന്നു മക്കളെ, നമ്മുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ പോയി, നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് പോയി, എന്റെ കയ്യിലെ വള പോയി, ആ മിക്സി പോയി, എല്ലാം പോയി, വീട് പോയി. ഇനിയിപ്പൊ നമ്മൾ എവിടെ പോയി കിടക്കൂടാ?
നമുക്ക് നാളെ പോലെ അമ്പലത്തിൽ പോവാം.
ഏതമ്പലത്തി?
എടാ, താമസിക്കാൻ വീടും കൂടില്ലാത്തവർക്ക് താമസിക്കാൻ പറ്റിയ അമ്പലമാണ് പെരുവഴി അമ്പലം.